Hello guys, happy ബോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ ഇന്നത്തെ Vlog ഒരു വേറെ രീതിയിലാണ് എടുക്കുന്നത്. എന്നും എടുക്കുന്ന രീതിയിലല്ല എടുക്കണം, എന്നൊരു ചെറിയ മാറ്റം വേണമെന്ന് ക്യാമറമാനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ക്യാമറമാൻ നമ്മുടെ സ്വന്തം സുഹൃത്താണ്, സുഹൃത്തിൻ്റെ പേര് ഹിമാനുവൽ എന്നാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ മീൻപിടുത്തമാണ്. നമ്മൾ സ്ഥിരം പോണ എന്നും പോണ കുളത്തിൽ തന്നെയാണ് ഇന്ന് മീൻപിടുത്തം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വ്ളോഗിലൊക്കെ നമുക്ക് മീൻപിടുത്തത്തിൻ്റെ വ്ളോഗിലൊക്കെ 1K വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഗൈസ്, നമ്മൾ ചൂണ്ടിടാൻ പോകുന്നതിന് മുമ്പ് ആദ്യത്തെ പരിപാടി നമ്മുടെ കൂട്ടുകാരനെ വിളിക്കണം, ആദിത്യനെ വിളിക്കണം. അപ്പോൾ അവനെ വിളിക്കാൻ വേണ്ടി അവൻ്റെ വീട് വരെ പോവാണ്. നമ്മൾ നേരെ അവൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഈ വഴിയാണ് പോകുന്നത്. നമ്മുടെ കൂട്ടുകാരനുണ്ട്. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് അവൻ്റെ വീട്ടിലേക്ക് പോകാം. ഗൈസ്, നമ്മൾ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി. അവൻ ഇപ്പോൾ വരുമെന്നാണ് പറഞ്ഞേ. അതുവരെ നമ്മളിവിടെ വെയിറ്റിംഗ് ആണ്. എന്നിട്ട് അവൻ വന്നിട്ടാണ് നമ്മൾ ചൂണ്ടയിടാൻ പോണേ. മറ്റേ കൂട്ടുകാരൻ ഇവിടെ ഉണ്ട്. കൂട്ടുകാരൻ വരും വരെ നമ്മളിവിടുന്ന് ചൂണ്ടയെല്ലാം സെറ്റാക്കും. അപ്പോൾ നമ്മൾ പോകാൻ നേരത്ത് കാണാം. ഗായ്സ്, അങ്ങനെ ദേ ഞങ്ങൾ ചൂണ്ടയിടാൻ പോവാം. അവൻ ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. അപ്പോൾ ഞാനും ഇമാനുവലും നമ്മുടെ ക്യാമറമാൻ കൂടെ കൂടിയാണ് പോകുന്നത്. അപ്പോൾ നേരെ പോവാണ്. നമ്മളിന്ന് ചെറിയ ചോട്ടാ ചോട്ടാ തവളേനാണ് നമ്മൾ ചൂണ്ട കോർത്തിടാൻ പോണത്. ഇന്ന് മീൻ കിട്ടുമോ മാനുവല്ലേ?
പിന്നെ
ഉറക്കെ പറ, ഉറക്കെ പറ.
കിട്ടും.
ആ കിട്ടും ഗായ്സ്, കിട്ടും. നമുക്ക് പോയി നോക്കാം. വെള്ളം കൂടിയിട്ടുണ്ടോന്നറിയില്ല. ഇന്നലെയൊക്കെ നല്ല മഴയല്ലായിരുന്നോ, അപ്പോൾ വെള്ളം കൂടിയിട്ടുണ്ടോന്ന് അറിയത്തില്ല. അപ്പോൾ ഗായ്സ്, ദേ നിങ്ങളിപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്കും കൂടെ അടിക്കുക. ഓക്കെ ഗായ്സ്, പോണ വഴിക്ക് ഫിഷ് ട്രാപ്പിനകത്തുനിന്ന് രണ്ട് പരലിനെ കിട്ടി. അപ്പോൾ നമ്മൾ പരലിനെ കോർത്തിടാം. ബാ, let's go.
ഇതാ ഒന്നും പറയാനില്ല.
ഞാൻ പറ, എന്തെങ്കിലും പറ,
എൻ്റെ മോനെ സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഒന്നും കൂടെ പറ.
സബ്സ്ക്രൈബ്.
ഗായ്സ്, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും നിറച്ചും വെള്ളം കൂടിയിട്ടുണ്ട് ഗായ്സ്. മീൻ കിട്ടുമെന്നറിയത്തില്ല ഗായ്സ്.
ഇവിടെ നിന്ന് നമ്മൾ
ഞങ്ങളൊക്കെ അവിടെ നിന്നുകൊണ്ടിരുന്നതാ. അവിടെയൊക്കെ നിറച്ചും വെള്ളം കയറി. അപ്പോൾ നമ്മൾ മീനൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ ചൂണ്ട. ബാ ഗായ്സ്, ദേ നമ്മളിങ്ങനെ ചൂണ്ട കോർത്തങ്ങനെ മീൻ പിടയ്ക്കാൻ പാകത്തിന്, എന്നാലാണ് മീൻ കിട്ടത്തുള്ളൂ. നമുക്കിടാം ബാ കേട്ടോ. എനിക്കാണെങ്കിൽ നീന്തലറിയില്ല.
ഇതിൻ്റെ തന്നെ കുറേ കുഞ്ഞുമീനുണ്ടോ? അങ്ങനെ മേടിച്ച് തിന്നു.
ഗായ്സ്, ചൂണ്ടിട്ടിട്ടുണ്ട്, ഇനി വെയിറ്റിംഗ് ആണ്. ഓക്കെ ഗായ്സ്, നമ്മൾ ചൂണ്ടിട്ട് നിർത്തി. കുറേ നേരം ഇട്ട് ഗായ്സ്, ഒന്നും കിട്ടിയില്ല. നമ്മൾ എന്നത്തെ പോലെ തന്നെ നമ്മൾ ചൂണ്ട അവിടെ ഇട്ടിട്ട് പോന്നു. ഇനി നമ്മൾ വൈകിട്ടാണോ എന്ന് നോക്കുള്ളൂ. മഴയൊക്കെ പെയ്യണതിന് മുമ്പ് വന്ന് നമ്മൾ നോക്കിയിരിക്കും. അന്നേരം കിട്ടാൻ ചാൻസ് കാണുമായിരിക്കും അല്ലേ മനുല്ലേ?
യെസ് യെസ്, കിട്ടും കിട്ടും.
അതെ, യെസ് യെസ്, കിട്ടും ഗായ്സ്, മീൻ കിട്ടും, ഉറപ്പാ കിട്ടും. കിട്ടിയില്ലെങ്കിൽ നമ്മൾ മൂഞ്ചി ഗായ്സ്. പിന്നെ ഗായ്സ്, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി വൈകിട്ട് കാണാം. വീടിൻ്റെ അടുത്തുള്ള സ്ഥലം കണ്ടോ, ബ്യൂട്ടി ആൻഡ് ട്യൂട്ടി ഗൈസ്, അടിപൊളിയാണ്. ഓക്കെ ഗൈസ്, വീട്ടിൽ ചെല്ലട്ടെ. ഗായ്സ്, പാമ്പ് ഗായ്സ് കയറിപ്പോയി ഗായ്സ്.
ഈ വഴി കയറും മിക്കവാറും.
ദേ ഗായ്സ്, പാമ്പ് ഗായ്സ്, നോക്ക് ഗായ്സ്, ചേര ഗായ്സ്.
സൂം സൂം സൂം. ആ അതേ കയറി.
ഗായ്സ്, നമ്മൾ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോണ വഴിക്ക് ഒരു മാത്തേന്നൊരു മാങ്ങ അങ്ങ് പറിച്ചിട്ടുണ്ട്. ഇനി അതിട്ട് വെട്ടി കണ്ടിച്ച് കഴിക്കാൻ പോവാണ് ഗായ്സ്. നോക്കിയോ, ചെത്തിക്കടാ. കൈ ചെത്തി പോണ്ടിരുന്നാ.
ആ എത്രയും കഴിച്ചോ.
ഇന്റർനാഷണൽ ചെത്തുകാരനാ.
ആ ഇന്ന് ഞാൻ മണ്ടാ പിടിച്ചിരുന്നു, ഞാൻ മണ്ടാ പിടിച്ചിരുന്നു.
അല്ല പിന്നെ ഉണ്ടായിരുന്ന ഗായ്സ്, മാങ്ങ കൊള്ളാം ഗായ്സ്.
ഉപ്പുമുളകൊക്കെ ഉണ്ട് ഗൈസ്.
അയ്യോ ഇല്ല ഇല്ല, ഞാൻ ചെത്തി തന്നെ
മുറിഞ്ഞോ ഗൈസ്? മുറിഞ്ഞു ഗൈസ്. പഞ്ചസാരയാണോടാ
ഗായ്സ്. കുറച്ച് ഉപ്പ്
എൻ്റെ അടുത്ത്
ഗൈസ്, കുറച്ച് മുളക് guys. Mix well mix guys, well mix.
Guys? ഞാനാണ് ആദ്യം കഴിക്കാൻ പോണത്.
നിങ്ങൾ കഴിക്കല്ലേ കഴിക്കല്ലേ ഗൈസ്. ആദ്യത്തിനാണ് ടേസ്റ്റ് ചെയ്യാൻ പോണ ഗൈസ്. പുളിയുണ്ടോ?
ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ.
കൊള്ളാം,
അടുത്ത ആൾ ഗൈസ്, അടുത്ത ആൾ ഗൈസ്, അടുത്ത ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ ഗൈസ്. അടിപൊളി വാങ്ങാം ഗൈസ്, കഴിക്കട്ടെ, എന്നിട്ട് കാണാം ഗായ്സ്. വൈകിട്ടായി ഗായ്സ്, ചൂണ്ടെടുക്കാൻ പോവാണ്. വലിയ മഴ വന്നിട്ടുണ്ട് ഗായ്സ്, അതിന് മുമ്പ് പോയി എടുക്കണം. ഓക്കെ, എന്നാ പറയാനല്ലേ?
ഒന്നും പറയാനില്ല, മീൻ കിട്ടിയാൽ മതി.
ഓക്കെ, അവനൊക്കെ എത്ര ഉള്ളൂ ഗായ്സ് പറയാൻ. ഗായ്സ് ഗായ്സ് ഗായ്സ്, നമുക്ക് വലിയ മഴ വരാൻ പോവാ. അതിനു മുമ്പ് ഞങ്ങൾ ഈ ചൂണ്ടെടുക്കട്ടെ. ഓക്കെ, വാ, നേരെ അവിടെ ചെന്നിട്ട് കാണാം ഗായ്സ്. കൊളെത്തി ഗായ്സ്, കൊളെത്തി ഗായ്സ്, ചൂണ്ടെടുക്കട്ടെ ഗായ്സ്. ഇത് പിന്നെ നമ്മുടെ തൊട്ട് പുറകിൽ വ്ളോഗർ ആദിത്യനുണ്ട് ഗായ്സ്.
അതെ ഗൈസ്, നമ്മുടെ തൊട്ട് മുന്നിൽ HAPPY BOXER ഉണ്ട്
അപ്പോൾ വായോ ഗായ്സ്, നേരെ ചൂണ്ടെടുക്കാം. മഴ പെയ്ത് തുടങ്ങി, ഞാൻ ചൂണ്ടെടുക്കട്ടെ. പിടിച്ചേ
ഗൈസ്. വെള്ളം നല്ലപോലെ കൂടിയിട്ടുണ്ട് ഇല്ലേ?
ഗായ്സ്. ഈ എന്നെ കാണിക്കുക ഗായ്സ്. ഈ ചൂണ്ട മീനില്ല ഗായ്സ്, നമുക്ക് അടുത്ത് നോക്കാം. നമ്മൾ ഇട്ട മീൻ അതുപോലെ തന്നെ ഉണ്ട് ഗായ്സ്. നമുക്ക് അടുത്ത ചൂണ്ട നോക്കാം, അത്രയും മീനുണ്ടെന്ന്.
അടുത്ത ചൂണ്ട എടുക്കുവാണ് ഗൈസ്. വലിയ നല്ലൊരു മഴയ്ക്കുള്ള ചാൻസ് ഉണ്ട് ഗൈസ്. ഇടിയൊക്കെ വെട്ടുന്നുണ്ട്.
ചാൻസ് അല്ല, മഴ പെയ്യും.
ആ പെയ്യും
പെയ്തു തുടങ്ങി പറ.
ഗൈസ്. ഇതിൽ മീനുണ്ടെന്നാണ്
ഇതിലുമില്ല.
പറയുന്നതെങ്കിലും മീനില്ല ഗൈസ്. ഇതിലും ഇട്ട ഫ്രോഗല്ല
ഫ്രോഗല്ലടാ, മീനാ
ഫിഷ് അതേപോലെ തന്നെ ഉണ്ട്.
ഗായ്സ്. മീനൊന്നും ചെറിയ മീനൊന്നും വേണ്ട ഗായ്സ്.
തല എന്തിനാ?
തലയൊക്കെ പോയി.
തല നിങ്ങൾ വെട്ടിയിട്ടാണോ വെച്ചേ
അല്ല,
ഗൈസ്? തല കൊണ്ടുപോയിട്ടുണ്ട് മീൻ. മീൻ കിട്ടിയിട്ടില്ല ഗൈസ്.
നമ്മുടെ ഇന്നത്തെ ശ്രമം.
നമ്മളിതും കൊണ്ട് താഴില്ല ഗൈസ്. ഇനിയും നമ്മൾ വരും.
അതെ
ഇവിടെയുള്ളതിനെ പിടിച്ചിട്ടേ നമ്മൾ അടങ്ങുള്ളൂ ഗൈസ്.
അതെ
നമ്മൾ എന്തെങ്കിലും പിടിച്ചിരിക്കും.
അതെ ഗൈസ്, ഇനി നമ്മൾ റോഡും റീലും കണ്ടായിരുള്ളൂ അല്ലേ?
അതെ ഗൈസ്, റോഡും റീലുമായിട്ട് വന്ന് പൊളിക്കും ഗൈസ്.
ഓക്കെ വാ. അതെ, റോഡും റീലായിട്ട് പൊളിക്കും ഗൈസ്. അപ്പോൾ വാ, മഴയ്ക്ക് മുമ്പ് വീട്ടിൽ എത്തിച്ചേരട്ടെ ഗൈസ്, നമുക്ക് ഔട്ടറൊക്കെ എടുക്കണം.
ഞാൻ ഈ വഴി പോക്കോട്ടാ.
സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം വൻ ശോകമായിട്ട് പരാജയപ്പെട്ടു ഗൈസ്. മീനൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ Video പറഞ്ഞ പോലെ നമ്മൾ ഇനി ചൂണ്ടയിടാൻ വരുമ്പോൾ റോഡും റീലുമായിട്ടാണ് വന്നത്. സോ ഗൈസ്, ഇന്നത്തെ Video ഇത്രയുള്ളൂ. Video ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Video ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക Video. അടുത്തൊരു പുതിയൊരു Video ആയിട്ട് വീണ്ടും കാണാമെന്നവരേക്കും it's me Happy Boxer signing off.